ഹായ് ഫ്രണ്ട്സ്, Vikas വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പം നാം എത്തിയിരിക്കുന്നത് പറഞ്ഞാൽ വർക്കല ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ ക്ഷേത്രം ഇപ്പോൾ കയറുന്നില്ല, നമുക്ക് അവർക്ക് രാവിലെ വരാം. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ശിവഗിരി പോയിട്ട് ഇപ്പോൾ നമ്മളെ ബീച്ചിലോട്ടാണ് ഇപ്പോൾ പോകുന്നത്. നമുക്കൊന്ന് ബീച്ചൊന്ന് കണ്ടിട്ട് വരാം. ബീച്ച് കണ്ടിട്ട് വരാം. നൈറ്റ് വൈബ്, നൈറ്റ് ലൈറ്റിംഗ് എല്ലാം പൊളിയാണ്. ഈ ക്ലിഫിലായാലും ക്ലിഫിലും പിന്നെ താഴെ ബലി പാപനാശം പാപനാശം കേട്ടെന്ന് അറിയില്ല, കാരണം ഇരുട്ടായിരിക്കും. നമുക്ക് നോക്കാം, പോകാൻ പറ്റും നോക്കാം. ഇല്ലെങ്കിൽ ക്ലിഫിലും പോയി എല്ലാം കവർ ചെയ്തിട്ട് വരാം, ലൈറ്റിങ് കവർ ചെയ്തിട്ട് വരാം. വാ ഗൈസ്, നമുക്കത് പോയിട്ട് വരാം. വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്, വണ്ടി വെച്ച് നമുക്ക് നടന്നു പോവാം. വണ്ടി അവിടെ ഇരിക്കുന്ന സേഫാണ്, എന്റെ നാടല്ലേ. നൈറ്റ് വ്യൂ ഒരു രക്ഷയില്ല, നല്ല വ്യൂ ആണ് നൈറ്റ്. കിടിലോ ഞാൻ കിടിലോസ്കി കിടിലോക്കി സ്ഥലം. അങ്ങോട്ട് ലൈറ്റ് ഇല്ല. ആ അതല്ലോ വൈബ് വൈബ്. തീർച്ചയായും നിങ്ങളെല്ലാം നൈറ്റ് വരണം, ഒരു രക്ഷയില്ല. പോളി പിന്നെ പോളി. ഇവിടെ കുറച്ച് സമയം പിന്നെ ഇരുട്ടാണ്, ലൈറ്റിങ് കുറവാണ്. നമ്മളിപ്പോൾ ബീച്ച് എത്താറായിട്ടുണ്ട്, ഇനി കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ഒരു ഇരുന്നൂറ് മീറ്റർ കൂടെ നടന്നാൽ ബീച്ചെത്തി. എത്തിയിരിക്കുന്നു നമ്മളെ ബീച്ച്. നമുക്ക് ബീച്ചിൽ ഒരു ചായ കുടിക്കാം. ഇപ്പം എല്ലാം വിചാരിക്കും ഇവനെ ഇവനെവിടെ പോയാലും ചായ കുടിയാണല്ലോ എന്ന്. എനിക്ക് ഇടയ്ക്കിടെ ചായ കുടിക്കണം, എനിക്ക് ചായ ഇഷ്ടമാണ്. ഇവിടെ എനിക്ക് സ്ഥലമുണ്ട്, ഒരു കിടിലം അറിയാനുള്ള സ്ഥലമാണ്, എൻ്റെ അമ്മമാർ നടത്തുന്ന സ്ഥലമാണ്. എനിക്ക് അവിടെ പോയി ചായ കുടിക്കാം. കിടിലം ചായയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ ഞാൻ ചായ കുടിക്കാറ്. എത്താറായി ബീച്ച്, ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ ബീച്ച്. നമ്മളെ ബീച്ച് വ്യൂ ഇട്ടിരിക്കുന്നു. ഇവിടെ മലയാളികൾ മാത്രമല്ല, നോർത്ത് ഇന്ത്യൻസ്, തമിഴ്നാട്ടുകാർ, ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടുകാരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത്. ഡ്രസ് ഐറ്റംസ്, ആ ബാർ ബാറുണ്ട്, ഡ്രസ്സിങ് പ്ലിങ്കൻ തട്ടുകട, ബീച്ച്. ഇത് ഓട്ടോ സ്റ്റാൻഡ് കൂടെ ഒക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ ബീച്ച് എത്തിയിരിക്കുന്നു. ബീച്ച് വ്യൂ രാത്രിയായതുകൊണ്ട് ഒരു രക്ഷ ഇത് കാണാൻ അത് കാണുന്നില്ല. ഉണ്ട്, ഫാമിലീസ് ഉണ്ട്, കുഴപ്പമില്ല. ഈ കാണുന്നതാണ് ശ്രീ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ജനാർദ്ദന സ്വാമി ക്ഷേത്ര ബലിമണ്ഡപം. ഇതിൻ്റെ ഉള്ളിലോട്ട് പോകണം. അങ്ങോട്ട് ഇരുട്ടാണ്, ഇപ്പോൾ പോകുന്നില്ല. നമുക്കിനി ബീ ബീച്ച് വ്യൂവിലോട്ട് കാണിക്കാം. ബീച്ചിൻ്റെ വ്യൂ കാണിച്ചു തരാം. നമുക്ക് ബീച്ചിനെ കൂടെ നടന്നിട്ട് വരാം. ജസ്റ്റ് ഒന്ന് ജസ്റ്റ് നടന്ന് അങ്ങോട്ട് നടക്കാം. വാനം പോലെ ബലിപീഠങ്ങൾ. ഓ, ഇതോടെ ഇത് ജസ്റ്റ് മിസ്സാണല്ലോ, ഒന്നും കാണാൻ വയ്യല്ലത്. ഇതോ കാണുന്നുണ്ടില്ലേ, അതാണ് cliff. Vibe school I love Varkala. ഇതൊക്കെ ഉണ്ടല്ലോ ഡ്രസ്സിങ്. നമുക്കൊരു ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് ബാക്കി തീരുമാനിക്കാം. നല്ല തിരക്കാണല്ലോ ഇത്. ഒരു ചായ കുടിച്ച് തീരുമാനിക്കാം. കടകളിലിരിക്കുന്നു. നമുക്ക് ഇരുന്ന് ചായ കുടിച്ചിട്ട് നമുക്ക് ബാക്കി യാത്ര ചെയ്യാം. ഒരേ തലവേദന. അയ്യോ, ഇനി തിരിച്ച് വീട്ടിൽ പോകണം. നല്ല ചായ, അടിപൊളി. നമ്മളൊരു ചായയൊക്കെ കുടിച്ച് ജസ്റ്റ് ഇനി ഇനി പതുക്കെ ഒന്ന് നടക്കാം. ബീച്ചിൻ്റെ അങ്ങോട്ടൊന്ന് പോയിട്ട് തിരിച്ച് റിട്ടേൺ നടക്കാം. ക്ലിഫിലോട്ട് ഇനി പോകുന്നില്ല, ലേറ്റായി. ഇനി തിരിച്ചിനി വീട്ടിലോട്ട് തന്നെ. അപ്പോൾ ഇനിയൊരു ദിവസം വരാം ക്ലിഫിലോട്ട്, കാരണം കുറച്ച് ലേറ്റായി. ഇന്ന് നാളെ രാവിലെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് ഇനി ക്ലിഫിലോട്ട് ഇനി പോകുന്നില്ല.
ഓക്കെ മിസ്, നമുക്ക് പതുക്കെ നടക്കാം. മാനത്തിൽ നിറയും നീ, കാലം പൂക്കും നീ, മെല്ലെ മെല്ലെ നടക്കാം. ഇനി ഒരു ചായയും കുടിച്ച് ഫ്രഷൊക്കെ ആയി. തുള്ളി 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 മഴയായി വന്നാലേ, ചുട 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 മറന്നേ പോണാലേ, പാർക്കായി പാർക്ക തോன்றுം പേരേ കേക്ക തോன்றுം. അടിപൊളി പാട്ടല്ലേ? ജസ്റ്റ് നമുക്ക് ഈ വൈവിലോട്ട് പോവാം. ഞാൻ അവിടെ കട്ട് ചെയ്ത കാരണം വേറെ ഒന്നുമില്ല, അത്ര ഭാഗത്ത് കുറച്ച് ലൈറ്റിങ്ങിൻ്റെ പ്രോബ്ലം, നമ്മളെ ഫേസ് ഇതുവരെ കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ അവിടെ കട്ട് ചെയ്തിട്ട് ഇവിടെ ഓൺ ചെയ്തത്. നമ്മൾ ഫുള്ള് ലൈറ്റ് ഇട്ടിട്ടും കൊള്ളായിരുന്നു. ഇത് പാതി ലൈറ്റിങ് പാതി ലൈറ്റ് ഇല്ല, അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കണ്ടില്ലേ? ഞാൻ ബാക്ക് കാണിച്ചു തരാം. ബാക്കിൽ ലൈറ്റിംഗ് ഇല്ല, അവിടെ ലൈറ്റിംഗ് ഇല്ല, ഇവിടെ ലൈറ്റിംഗ് ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പം നിൽക്കുന്നത്, പോകുന്നത്. ഫുട്പാത്തൊക്കെ കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് തോന്നുന്നു. ആ തനി നാടൻ ഹോം സ്റ്റൈൽ ഫുഡുകൾ കൂടെ ഉണ്ട്. ചായ കടിയെല്ലാം ഉണ്ട് ഇവിടെ, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇതാണ് ഹോട്ടൽ ഇന്ദ്രപ്രസ്ഥ ഹോട്ടൽ. നമുക്ക് ചിരിച്ച് ഒരു നോർത്ത് ഇന്ത്യ ആള്, തമിഴ്നാട്ടുകാരാണ് ഇവിടെ വരുന്നത്. തമിഴ്നാട്ടുകാർ ഇഷ്ടംപോലെ പേരുണ്ട്. തമിഴ്നാട് നോർത്ത് ഇന്ത്യൻസാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത്. മിനി ഗോവയല്ലേ, പിന്നെ വരാതിരിക്കോ?
വർക്കലയിൽ നിന്നും പമ്പയിലേക്കുള്ള സ്പെഷ്യൽ സർവീസ് ബസ്.
പുറപ്പെടാൻ പോകുന്നു. ശരണയ്യപ്പ. ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഇഷ്ടപ്പെടുക സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye, Tata.